ഇന്നും മരവിച്ചു നിൽക്കുന്നു ഭാരതം, എന്നു മാറുമീ നെഞ്ചിലെ നൊമ്പരം. കരളിലെരിയുന്ന തീക്കനൽ കൂനയിൽ ജ്വാലയായി ഉയരട്ടെ ബാബരി ഓർമ്മകൾ. ഇതോ ഭാരത നാടിൻ്റെ നീതി, എങ്കിൽ ഞങ്ങളിലില്ല പരാതി. നിങ്ങൾ തച്ച് തകർത്ത മിനാരങ്ങളിൽ ഇന്ന് ബാങ്കൊലിയില്ലെന്ന് നേര്. നിങ്ങളുഴുതിട്ട ബാബരി മസ്ജിദിൽ നട്ടത് വർഗീയതയുടെ വേര്. ഹിന്ദുധർമ്മം മറന്നവർ ശൂലമേന്തി ഇന്ന് തീരാ കളങ്കമായി ബാബരി. ഹിംസമോഹികൾ അധികാര പീഠമേന്തി ഇന്ന് നീതിന്യായങ്ങളും മാറി. നെഞ്ചിൽ കൈവച്ചു പറയട്ടെ, നെഞ്ചിൽ കൈവച്ചു പറയട്ടെ ഭാരതാംബേ, ഇത് ഗാന്ധിയുടെ കനവിലെ ഇന്ത്യയല്ല. ഇവിടെ ഉമറിന്റെ ഭരണവും വന്നതില്ല. ഇത് ഗോഡ്സെയുടെ ഇന്ത്യ, അനീതിയുടെ ഇന്ത്യ. രാജ്യസ്നേഹം തുളുമ്പുന്ന മാപ്പിള മക്കളൊരു പ്രതികാരവും പകരം ചെയ്തതില്ല. അത് ഞങ്ങൾ പഠിച്ചൊരു മാർഗമല്ല, മുത്ത് നബിയോർ പഠിപ്പിച്ച ദീനതല്ല. പറയൂ ഇന്ത്യയിൽ ആരാണു തീവ്രവാദി? അതിനുത്തരം പറയുന്നു ബാബരി. പറയൂ ഇന്ത്യയിൽ ആരാണു തീവ്രവാദി? അതിനുത്തരം പറയുന്നു ബാബരി, അതിനുത്തരം പറയുന്നു ബാബരി.
Muhammad Shah, Nadapuram.